കാര്യം കന്യാകുമാരി ഭാഗത്ത് എങ്ങനെ പരിശോധന നടത്തുന്നുണ്ടോ അതേ രീതിയിൽ തന്നെ നാഗർകോവിൽ പരിസരത്തും പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ കന്യാകുമാരിയിൽ നിന്ന് ശേഷം ഇവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ 3:30 ആയിരിക്കാം ഈ കന്യാകുമാരിയിലേക്ക് കഴിഞ്ഞ ദിവസം എത്തുന്നത്. 3:30-4 മണിക്കുള്ളിലായിരിക്കും എത്തുന്നത്. അതുകൊണ്ട് പിന്നീടുള്ള ട്രെയിൻ എന്ന് പറയുന്നത് 5 മണി ആ സമയത്തൊക്കെയാണ്, 5 മണിക്കും വൈകുന്നേരമൊക്കെയാണ്. പക്ഷേ ആ ട്രെയിനിൽ തിരിച്ചു കയറിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ കണ്ടു എന്ന് പറയുന്ന അത് അന്വേഷണ സംഘം എടുക്കുന്നത് പ്രകാരം തന്നെ അഥവാ കണ്ടില്ല, കണ്ടത് കുഞ്ഞല്ലായിരുന്നെങ്കിൽ മറ്റു പോസിബിലിറ്റി എന്ന് അന്വേഷിക്കുമ്പോൾ ഒരുപക്ഷെ രാത്രി ഈ കുഞ്ഞ് മറ്റൊരു ട്രെയിനിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ രാവിലെ എന്ന് പറഞ്ഞതുപോലെ പരശുറാം അതിൽ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ കാര്യം ഒന്നും കാര്യമായി കുഞ്ഞിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതൊപ്പം തന്നെ പൂനെ എക്സ്പ്രസ് ആണ് പിന്നീട് 8:40 ആവുള്ളൂ. പക്ഷേ അതിലുള്ളൊരു സാധ്യതയില്ലെങ്കിൽ പോലും അന്വേഷണ സംഘം നാഗർകോവിൽ പരിസരത്തുണ്ടായിരുന്നു, ഒപ്പം തന്നെ കന്യാകുമാരി പരിസരത്തുമുണ്ടായിരുന്നു. അവിടെ നിന്ന് കുഞ്ഞ് ഈ അന്വേഷണ സംഘം ഒക്കെയുള്ള സാഹചര്യത്തിൽ ഈ 8:40 കന്യാകുമാരിയിൽ നിന്ന് എടുക്കുന്ന ഈ പൂനെ എക്സ്പ്രസ്സിൽ കയറാനുള്ള സാധ്യത കുറവാണ്. എങ്കിൽ പോലും ഇനി നാഗർകോവിൽ നിന്നോ മറ്റേതെങ്കിലും സ്റ്റോപ്പിൽ നിന്നോ ഈ ട്രെയിനിലേക്ക് കയറാനുള്ളൊരു സാധ്യത കൂടി അന്വേഷണ സംഘം പരിശോധിക്കുന്നു. അതുകൊണ്ടാണ് നേരത്തെ ഈ റെയിൽവേ സ്റ്റേഷനിൽ, അതായത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഈ പൂനെ എക്സ്പ്രസ് പരിശോധിക്കാനുള്ളൊരു നീക്കം അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഏതായാലും അത്തരത്തിലുള്ള എല്ലാ സാധ്യതകളും അന്വേഷണ സംഘം പരിശോധിക്കുന്നു എന്നത് തന്നെയാണ്. നിലവിൽ ഈ കന്യാകുമാരിയിൽ നിന്ന് തിരിച്ചു കയറിയിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ സ്റ്റോപ്പുകളിൽ, പ്രധാനമായും നാഗർകോവിൽ പോലുള്ള ഇടങ്ങളിലാണ് സംശയം ഉന്നയിക്കുന്നത്. കന്യാകുമാരി പോലെ തന്നെ നാഗർകോവിലിനും അതേ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പരിശോധന അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുമുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ കുഞ്ഞിൻ്റെ കയ്യിൽ, കുഞ്ഞ് പൊതുവെ ആരോടും സംസാരിക്കാത്തതായതുകൊണ്ട് തന്നെ മറ്റാരോടും കാര്യമായി ഈ വിഷയങ്ങൾ സംസാരിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ പ്രശ്നം ഭാഷ ഒരു വലിയ പ്രശ്നമാണ്. തമിഴ് ഭാഷയോ അല്ലെങ്കിൽ മലയാളമോ ഒന്നും തന്നെ കുഞ്ഞിനറിയില്ല. കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ പോലും, ഒരുപക്ഷെ നമുക്ക് തന്നെ ഇവരോട് സംസാരിക്കുമ്പോൾ പോലും ഇവരുടെ ആസാമി ഭാഷ ഹിന്ദിയിൽ നിന്ന് പോലും കുറച്ച് വ്യത്യസ്തമായി ഈ ആസാമി ഭാഷ ഉൾക്കൊള്ളാനും മനസ്സിലാക്കി കൊടുക്കാനുമുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കുഞ്ഞ് മറ്റാരോടെങ്കിലും സഹായം ചോദിക്കാനുള്ളൊരു സാധ്യത കൂടി കുറയുന്നു എന്നതാണ്. ഏതായാലും അത്തരത്തിലുള്ള പരിശോധന പല ഭാഗങ്ങളിലായി നടക്കുന്നുണ്ട്.
സുനിഷ, ഒരു കാര്യം കൂടി, ഈ കുഞ്ഞ് 13 വയസ്സുള്ള കുഞ്ഞാണ്.
അതിൽ ശുഭവിശ്വാസം നമുക്ക്.
അസമിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നമ്മൾ കരുതുന്നു. മറ്റു എവിടെയും താമസിച്ചതായോ അങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എത്രാം ക്ലാസ്സിലാണ് ഈ കുഞ്ഞിനെ അവിടെ സ്കൂളിൽ ചേർത്തിരുന്നത് കഴക്കൂട്ടത്ത്?
Sujaya, ഇവിടെ 7ാം ക്ലാസ്സിലാണ് കുഞ്ഞിനെ ചേർത്തിട്ടുള്ളത്. അത് കണിയാപുരം ഗേൾസ് സ്കൂളിലാണ് ഇപ്പോൾ ചേർത്തിരിക്കുകയാണ്. നിലവിൽ ഇതുവരെ ക്ലാസ്സിൽ പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരു മാസത്തിന് താഴെ മാത്രമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതിനുശേഷം സ്കൂളിലേക്ക് എത്തുന്നു. സ്കൂളിൽ അഡ്മിഷനൊക്കെ എടുത്തിരിക്കുകയാണ്. നാളെ മുതൽ ക്ലാസ്സിന് പോകാനിരിക്കുകയായിരുന്നു എന്നതാണ് രക്ഷിതാവിനോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അഡ്മിഷനൊക്കെ എടുത്ത് നിൽക്കുകയാണ്. ഇതുവരെ ഈ കേരളത്തിലെ ഈ കണിയാപുരം സ്കൂളിലേക്ക് ഇതുവരെ പോയിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ 7ാം ക്ലാസ്സിൽ ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എന്നതാണ് രക്ഷിതാക്കൾ പറയുന്നത്.
സുനിഷ, ഇതര സംസ്ഥാനക്കാരായ കുട്ടികൾക്ക്
സുജയ,
അഡ്മിഷൻ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചും സ്കൂൾ അഡ്മിഷന്റെ സമയത്ത് അവർക്ക് ഇംഗ്ലീഷ് വായിക്കാനോ, അതായത് 7ാം ക്ലാസ്സിലേക്ക് കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കണമെങ്കിൽ കുട്ടിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമോ എന്നതടക്കം ഉറപ്പാക്കിയിട്ടായിരിക്കുമല്ലോ കൊടുക്കുക. സ്ഥലപ്പേരുകൾ പറയാനും അല്ലെങ്കിൽ വായിക്കാനും ഒക്കെ ഉള്ള ഒരു പ്രാഥമികമായ അറിവ് ഈ കുഞ്ഞിനുണ്ടാകാൻ സാധ്യതയില്ലേ? അല്ലാതെ 7ാം ക്ലാസ്സിൽ അഡ്മിഷൻ കൊടുക്കുമോ?
Sujaya, രാവിലെ ഹെഡ് മാഷ് നമ്മളോട് സംസാരിച്ചിരുന്നു. അപ്പോഴും പറഞ്ഞിരുന്നത് അഡ്മിഷൻ എടുത്ത്, അതായത് ജസ്റ്റ് ചേർന്നത് മാത്രമാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ കൂടി, അതായത് ക്ലാസ്സിലേക്ക് എത്തിയിട്ടില്ല, അതിനുശേഷം ഈ കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നത് ഒരു കാര്യത്തിലേക്കായിരുന്നു ഈ അധ്യാപകർ കടന്നിരിക്കുന്നത്. അങ്ങനെ പഠിപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതായിരുന്നു. നിലവിലേതായാലും ഇംഗ്ലീഷ് ചെറുതായി വായിക്കുമോ എന്നതിൽ അത്ര കൃത്യമായി അവർ പറയുന്നില്ല. പക്ഷേ അവർ പറയുന്നത് ആസാമി ഭാഷയാണ് കൂടുതൽ സംസാരിക്കാൻ കഴിയുന്നത്, ആസാമി ഭാഷയാണ്.
ഈ കുഞ്ഞിനെ അഡ്മിഷൻ സമയത്ത് സുരേഷ് അക്കാര്യം ഒന്ന് പ്രിൻസിപ്പലിനോട് അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററിനോട് അക്കാര്യം കൂടി ഒന്ന് ചോദിക്കുമോ? ഈ കുട്ടിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമോ എന്നത് പ്രധാനപ്പെട്ട ഒരു ലീഡായി ഒരുപക്ഷെ മാറിയേക്കാം. കാരണം ഈ കുഞ്ഞിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അസമീസ് പറയണം, അല്ലെങ്കിൽ ഹിന്ദി കുറച്ചെങ്കിലും പറഞ്ഞ് ഫലിപ്പിക്കണം ഈ കുഞ്ഞിന്. ഇംഗ്ലീഷ് അറിയാമെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിന് സ്ഥലപ്പേരുകൾ തിരുവനന്തപുരം അല്ലെങ്കിൽ ട്രിവാൻഡ്രം അതൊക്കെ ഒന്ന് വായിക്കാൻ പറ്റണ്ടേ? അല്ലെങ്കിൽ അതൊന്ന് എഴുതി കാണിക്കാനോ പറയാനോ എന്തെങ്കിലും പറ്റണ്ടേ? ഈ വന്നിരിക്കുന്ന കഴക്കൂട്ടം എന്നുള്ള സ്ഥലം അങ്ങനെ അതൊക്കെ ഒന്ന് പറയാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ സാധിക്കുന്ന ഒരു കുഞ്ഞാണോ എന്നറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ അക്കാര്യം ചോദിച്ചത്. ഈ കുഞ്ഞിനെ ഈ അഡ്മിഷൻ സമയത്ത് സ്കൂൾ അധികൃതർ നേരിട്ട് കണ്ടിട്ടുണ്ടോ, അതോ അച്ഛൻ പോയി ഈ കുഞ്ഞിനെ ചേർക്കുകയായിരുന്നോ? ഈ കുഞ്ഞുമായി അവർ സംസാരിച്ചോ? അത് അപ്പോൾ ആ കുഞ്ഞിനെ പ്രാഥമികമായി എന്തൊക്കെ അറിയാം എന്ന് പരിശോധിക്കുമല്ലോ ചേർക്കുന്ന സമയത്ത്.
തീർച്ചയായിട്ടും സുജയ, ഞാൻ ഹെഡ് മാഷോട് സംസാരിച്ചിട്ട് ഈ വിഷയങ്ങൾ കൂടി ഏതായാലും ഉടനടി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഈ പറഞ്ഞതുപോലെ മാഷ് പറഞ്ഞത് ഈ രക്ഷിതാക്കൾ രണ്ടുപേരും അവിടെ ഈ സ്കൂളിൽ തോട്ടം തൊഴിലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മക്കൾ എന്നുള്ളൊരു പരിഗണന കൂടി ഏതായാലും അവർക്ക് നൽകിയിരുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അവർ പറഞ്ഞിരുന്നത്. കാരണം ഈ മക്കളെ അവിടെ ചേർക്കണമെന്ന് പറഞ്ഞപ്പോഴും ആ രീതിയിൽ ചേർക്കാമെന്ന്, അതായത് 7ാം ക്ലാസ്സിലേക്ക് ചേർക്കുന്നു, അത്തരത്തിൽ ക്ലാസ് നൽകാം, വിദ്യാഭ്യാസം നൽകാം എന്നുള്ള രീതിയിലേക്ക് എത്തിയെന്നാണ്. എങ്ങനെയാണ് അഡ്മിഷൻ എടുത്തത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഏതായാലും അല്പസമയത്തിനകം തന്നെ നമ്മൾ ഈ ഹെഡ് മാഷോട് ചോദിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും സുജയ.
ഓക്കെ.